പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നടി ഗൗരി കിഷനെതിരായ ബോഡി ഷെയ്മിങ്ങിനെതിരെ മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ. ആരായാലും എപ്പോഴായാലും ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് സംഘടനയുടെ പ്രതികരണം. നടി ഗൗരി കിഷനെതിരായ ബോഡി ഷെയ്മിങ്ങിനെതിരെ മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ. ആരായാലും എപ്പോഴായാലും ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നത് തെറ്റാണെന്നാണ് അമ്മ സംഘടന പറയുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് അമ്മ സംഘടനയുടെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ബോഡി ഷെയ്മിങ്ങിനെതിരെയാണ് അമ്മ സംഘടന രംഗത്ത് വന്നിരിക്കുന്നത്. നടി ഗൗരി കിഷനെതിരായ ബോഡി ഷെയ്മിങ്ങിനെതിരെ മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ പ്രതികരിച്ചിരിക്കുന്നു. ആരായാലും എപ്പോഴായാലും ബോഡി ഷെയ്മിംഗ് ചെയ്യുന്നത് തെറ്റാണെന്നാണ് ഫേസ്ബുക്കിലൂടെയുള്ള അമ്മ സംഘടനയുടെ പ്രതികരണം.